Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനേ നല്ലൊരു മുരുമുരുന്ന് മൊരിഞ്ഞ റവ വടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു ദിവസം ഞാൻ വൈകിട്ട് ചായക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ. പ്രത്യേക ടേസ്റ്റ് ഉണ്ട്, നമ്മുടെ വടയുടെയൊക്കെ ടേസ്റ്റ് പോലെ. ഇതിനായിട്ട് കുതിർത്താനും അരയ്ക്കാനും പരത്താനും ഒന്നും നിൽക്കണ്ട. നല്ല മുരുമുരുന്ന് മൊരിഞ്ഞ റവ വട നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു കാൽ കപ്പൊക്കെ റവ എടുക്കുക. ഇനി അതിലേക്ക് ഒരു മൂന്നാലഞ്ച് ടീസ്പൂണ് അരിപ്പൊടിയാണ് എടുക്കുന്നത്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് ടീസ്പൂണ് മൈദയും കൂടി ചേർക്കുക. പൊടികളൊക്കെ എടുത്തതിന് ശേഷം ഇനി അതിലേക്ക് നമ്മൾ ഒരു വലിയ സവാളയാണ് പൊടിയായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, അത് എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞാണ് ചേർക്കണത്. ഇതൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർക്കണത്. ഒരു കാൽ ടീസ്പൂണൊക്കെ മതി കേട്ടോ. പിന്നെ നമുക്ക് വടയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് ചേർക്കണത്. അത് ഓരോരുത്തർക്കും ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് പതുക്കെ നമ്മൾ വടക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ തന്നെ കുഴച്ചെടുക്കുക. അധികം വെള്ളം ആദ്യം ഒഴിച്ച് കുഴയ്ക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ല പാകത്തിന് മാവ് ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ വാരിയെടുത്ത് എണ്ണയിലേക്ക് ഇടാനുള്ള പരുവാണ് വേണ്ടത്. അങ്ങനെ നമ്മുടെ മാവ് റെഡിയായി. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ടീസ്പൂണും കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ വെളിച്ചെണ്ണ ഇഷ്ടമില്ലാത്തവർക്ക് കുക്കിംഗ് ഓയിലും ഉപയോഗിക്കാം കേട്ടോ. നമ്മളങ്ങനെ മാവ് കുറച്ച് ഇങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് നല്ല ഗോൾഡൻ കളറായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് തിരിച്ചിട്ട് കൊടുക്കണം. നമ്മൾ വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് തീ വല്ലാണ്ട് കൂട്ടി വെക്കരുത്. ഒരു ഇടത്തരം തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ. ഇല്ലാന്നുണ്ടെങ്കിൽ ഉള്ളു വെന്ത് കിട്ടില്ല കേട്ടോ. പുറംഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും നല്ല ഗോൾഡൻ കളറിൽ വറവായി കിട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം.
അങ്ങനെ ഞാൻ അത് വറുത്ത് കോരി എടുത്തു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ കോരിയിട്ട് കൊടുത്തു. അപ്പോഴും നമുക്ക് നല്ലതായിട്ട് കിട്ടി കേട്ടോ.
ഈ വടയ്ക്ക് പിന്നെ പ്രത്യേകിച്ച് ഷേപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ തന്നെയല്ലേ ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഷേപ്പ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ പതുക്കെയൊക്കെ ചെറുതായിട്ട് ഉരുട്ടിയൊക്കെ എടുത്ത് വറുത്തെടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇത് നമ്മൾ ഈ പക്കോടയൊക്കെ ഉണ്ടാക്കണ പോലെ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ നമ്മൾ വെറുതെ കൈ കൊണ്ട് അല്ലെങ്കിൽ സ്പൂണും കൊണ്ടൊക്കെ അങ്ങനെ കോരി ഒഴിച്ച് വറുത്തെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ രണ്ട് സൈഡും നല്ല ഗോൾഡൻ കളറ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ കോരിയെടുക്കുക. നല്ല ക്രിസ്പി ആയിട്ട് നല്ല മൊരു മൊരുന്ന് മൊരിഞ്ഞ റവ വടയാണ് കേട്ടോ ഇത്. ഈ വടയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണമെന്നില്ല കേട്ടോ. പിന്നെ കറി വേണമെന്നുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കിയാൽ മതി.
അങ്ങനെ നമ്മൾ ഉണ്ടായിരുന്ന മാവെല്ലാം ചെറിയ ചെറിയ ബോൾസായിട്ട് വറുത്ത് കോരി, ചെറിയ പക്കോട പോലെ തന്നെ വറുത്ത് കോരി നമ്മൾ മാറ്റി വെച്ച്. ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും കൊതിയാവണില്ലേ? നമ്മൾ ഇങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ പുറം ഭാഗം നല്ല കരുകരുപ്പും ഉള്ളു ഭാഗം ചെറിയ സോഫ്റ്റായിട്ടിരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖവും ടേസ്റ്റും അല്ലേ അതിന്. എല്ലാവരും ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പിന്നെ എരിവും ഉപ്പും ഒക്കെ നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണ്. ഇതിനാകുമ്പോൾ നമ്മൾ കുതിർത്താനും അരയ്ക്കാനും പരത്താനും ഒന്നിനും സമയം കളയണ്ട. അപ്പോൾ നമ്മുടെ ഈ നല്ല മൊരിഞ്ഞ റവ വടയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കണേ. അപ്പോൾ ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയ ഓരോ റെസിപ്പികളായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.